മുല്ലപ്പൂ മാലയും വലിയ പ്ലാന്റും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിനെങ്ങനെ ഒന്ന് മിനി പോട്ടിലേക്കാക്കും, അതായിരുന്നു ടാസ്ക്. അതിന് ഞാൻ വേഗം ഗൂഗിളിൽ പോയിട്ടൊരു റെഫറൽ പിക്ക് ഇതാ അതുപോലെ എടുത്തു. അപ്പൊ ഇതിനെ നമുക്ക് ഏകദേശം ഒരു കുഞ്ഞു പോട്ടിൽ കാക്കാലോ. അങ്ങനെ ഇതാ ആറ് ഇതളാക്കാൻ ആറ് റൗണ്ട് ചുറ്റിയിട്ട് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ അതുപോലെ അഞ്ചിതള്, അതുപോലെ മൂന്ന് ഇതള്. ഈ പെന്നിൽ ഇതുപോലെ അഞ്ച് വട്ടം ചുറ്റിയാലും നമുക്കൊരു അഞ്ച് ഇതൾ ഉണ്ടാക്കാം. സംഭവം ഇതിപ്പോ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കുറച്ച് അധികം ഉണ്ടാക്കേണ്ടതുകൊണ്ട് കുറച്ച് ടൈം ഇരുന്നിട്ടുണ്ട്. എന്നാലും ഔട്ടൊന്ന് നല്ലോണം കിട്ടണേന്നായിരുന്നു പ്രാർത്ഥന. പിന്നെ ഈ പൈപ്പ് ക്ലീനർ ഞാൻ പ്യുവർ വൈറ്റ് തന്നെയാണ് എടുത്തത്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഒരു ഓഫ് വൈറ്റ് ആയിരുന്നു നല്ലത്. പക്ഷെ കയ്യിൽ വേണ്ടേ, അങ്ങനെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നാണല്ലോ. അങ്ങനെ നമ്മൾ ഇത് വെച്ച് തന്നെ ഇതാ വിരിഞ്ഞ മുല്ലപ്പൂ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മൊട്ടുണ്ടാക്കി എടുക്കണം. അതിന് ഞാൻ നാല് ഇതള് വെച്ചാണ് ഇതുപോലെ അയണൊക്കെ ചെയ്തെടുക്കുന്നത്. ഈ ഹെയർ സ്ട്രൈറ്റ്നറിന് പകരം നിങ്ങൾക്ക് അയൺ ബോക്സ് എടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ലൈറ്റർ യൂസ് ചെയ്തിട്ടാണ് ഇതിന്റെ ഷേപ്പ് ഒക്കെ റെഡിയാക്കുന്നത്. അങ്ങനെ ഈ മുല്ലപ്പൂ മൊട്ട് കണ്ടപ്പോൾ എനിക്ക് എന്നോട് തന്നെ അസൂയ തോന്നാട്ടോ. അങ്ങനെ ഇതൊരു വൈറ്റ് പോട്ടും കൂടെ ഉണ്ടാക്കി നമ്മുടെ മുല്ലപ്പൂവിന് ഇതിൽ വെച്ച് കൊടുത്തിട്ട് സംഭവം എങ്ങനെയുണ്ടെന്ന് വേഗം കമന്റ് ചെയ്തോ. Like, share, subscribe.